നമസ്കാരം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നതേ ഒരു സംഭവം കേട്ടോ. ഇന്ന് കുറേ തേങ്ങ എടുത്തിട്ടേ അമ്മ വറുക്കാനായിട്ട് തേങ്ങ എടുത്ത് മിക്സിയിലിട്ട് അടിക്കാനായിട്ട് വായിച്ചപ്പോഴത്തേക്ക് മിക്സി കംപ്ലൈൻ്റ് ആയി. മിക്സി കംപ്ലൈൻ്റ് ആയെന്ന് വെച്ചാൽ നോക്കിയോ, കണ്ടോ, ഇതാ സാധനം, സിലോ സൂപ്പർ ഡിലക്സ്. അപ്പോൾ ഇത് ഒരു 10-30 കൊല്ലം പഴക്കമുള്ള സാധനമാണ് കേട്ടോ. ഇത് എടുത്തങ്ങോട്ട് വെച്ചോണ്ട് എൻ്റെ കോയിൽ ഏതാണ്ട് കംപ്ലൈൻ്റ് ആയി പുകഞ്ഞ്. നേരത്തെ ഇത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെക്കൊണ്ട് പുതിയൊരു മിക്സി വാങ്ങിയായിരുന്നു. ആ മിക്സി ഈ തട്ടിൻ്റെ പുറത്ത് ഇങ്ങനെ വെച്ചിരുന്ന ഇത് ഇപ്പോൾ 3 കൊല്ലമായി. 3 കൊല്ലത്തിന് ശേഷം ദാ ഓപ്പൺ ചെയ്യാൻ പോവുക. അപ്പോൾ ഈ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കാണാം. ഓക്കെ, 2 ഇയർ വാറണ്ടിയൊക്കെ കിടപ്പുണ്ട്. പക്ഷേ 2 വർഷമായി ഇത് 3 വർഷം, രണ്ടല്ല 3 വർഷമായി വാങ്ങിയിട്ട് എൻ്റെ വാറണ്ടിയൊക്കെ പോയി കാണും. ബട്ടർഫ്ലൈ 2021 മാനുഫാക്ചർ ചെയ്ത്. 750 വാട്ട്സിൻ്റെ. 6050 വില. ഇത് നമ്മളെ റിലയൻസിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. റിലയൻസ് എന്ന് വെച്ചാൽ ജിയോയുടെ ഷോപ്പിൽ നിന്ന്. ലൈറ്റ്നിങ് ഗ്യാരണ്ടി പേപ്പറാണ് കേട്ടോ. കാണുന്നുണ്ടോ അമ്മ? രണ്ട് ജാറ് ഇപ്പം തന്നെ താഴെ ഇളക്കാനുള്ള സാധനമൊക്കെ ഉണ്ട് കേട്ടോ.
ഡുഡു തട്ടിയിടല്ലേ? ഇത് ഇതിൻ്റെ അടപ്പ്. ഇതിൻ്റെ കാണോ? കണ്ടോ? ഇനി ഇതിനകത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്.
ജ്യൂസർ.
ജ്യൂസറോ? ആ, ജ്യൂസർ ഉണ്ട് അതിനകത്ത്. ഫുൾ സെറ്റപ്പാണ്. ഇതിന് അടപ്പില്ലയോ? ഇതിൻ്റെ അടപ്പായിരിക്കും. അല്ല, ഇത് തന്നെ അടപ്പ്. എന്താ? അൺബോക്സ് ചെയ്യാനായിട്ട് നോക്കിയിരിക്കുക ആള്. കണ്ടോ? കണ്ടോടേ, ഇതാ പുതിയ സാധനം. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഈ ബോക്സിനകത്തിരുന്നത്. ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. പഴയതും പുതിയതും. ബാക്കിൽ വേറൊരാൾ ഇരിക്കുന്നുണ്ടോ? ഓക്കെ.
ഇയാളടുത്ത് എന്തോ കട്ട് ചെയ്യാൻ പോവാനി. ഏ, എന്തോ ഇയാളുടെ ഉദ്ദേശം? ഇതാ താ താടാ. കണ്ടോ, ഇങ്ങനാ കട്ട് ചെയ്യുന്നത് കണ്ടോ?
ഒരു കറുത്ത പട്ടി.
കുറച്ചുകൂടി അരയാനുണ്ട്.
മറ്റേ
ഒരു വട്ടം കൂടെ ഒന്ന് അടിക്കാം. നല്ല ടൈറ്റാണല്ലേ അമ്മ? നല്ല ടൈറ്റാണ്. അറിഞ്ഞോ?
ചൂട് കൂട്ട്.
ചെറിയ തരിയാണ് ഉള്ളൂ. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ അരഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മുടെ മിക്സി സക്സസ്.